ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് നമ്മുടെ ചാനലിൽ പുതിയ കുറച്ച് സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന കുറച്ച് പുതിയ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. നമ്മുടെ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ മുമ്പും കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കും വേണ്ടിയിട്ട് എളുപ്പത്തിൽ വീഡിയോകളുടെ കാറ്റഗറി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. മുമ്പ് തന്നെ ഉള്ള പ്ലേ ലിസ്റ്റുകളാണ്. അതായത് ഓരോ വിഭാഗത്തിൽ പെടുന്നത് അതാത് സെക്ഷനായിട്ട് തിരിച്ചിട്ടാണ് പ്ലേ ലിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകൾക്ക് അത് അങ്ങനെ ഒരു സെക്ഷൻ, ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളുടെ ഒരു സെക്ഷൻ. പിന്നെ നാടൻ കോഴികളെ അടയിരുത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെക്ഷൻ, കോഴികൾക്കുണ്ടാകുന്ന അസുഖവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെക്ഷൻ, കോഴി കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ തീറ്റ കൊടുക്കുന്നത് എന്നുള്ള ഒരു സെക്ഷൻ അങ്ങനെ. പിന്നെ കോഴി തീറ്റകളുമായി ബന്ധപ്പെട്ട് എങ്ങനെ തീറ്റ ചിലവ് കുറയ്ക്കാം, തീറ്റകളെ ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ കോഴികൾക്ക് ഏതൊക്കെ തീറ്റകളെ കൊടുക്കേണ്ടത് തുടങ്ങിയ രീതിയിലുള്ള തീറ്റകളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വീഡിയോകളൊക്കെ ഒരു സെക്ഷൻ. പിന്നെ നമ്മൾ ഗപ്പികളുടെ വീഡിയോ ചെയ്യാറുണ്ട്, മീൻ വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ, അതിനൊരു സെക്ഷൻ. അതുപോലെ തന്നെ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്, അതിനൊരു സെക്ഷൻ. അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ള പ്ലേ ലിസ്റ്റുകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അറിയേണ്ട കാര്യം എന്നുണ്ടെങ്കിൽ ആ പ്ലേ ലിസ്റ്റുകൾ ഒന്ന് കയറി നോക്കുക. ഞാനവിടെ ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേ ലിസ്റ്റുകൾ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ആ പ്ലേ ലിസ്റ്റ് പിൻ ചെയ്യാം. പിന്നെ മുകളിൽ കാർഡ് രൂപത്തിൽ കൊടുക്കാൻ പറ്റുന്ന പ്ലേ ലിസ്റ്റുകളുടെ ഐ ബട്ടണിൽ അതും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ നേരെ ആ പ്ലേ ലിസ്റ്റിൽ പോയി നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ സെലക്ട് ചെയ്ത് കാണാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഫേസ്ബുക്ക് പേജുണ്ട്. ഫേസ്ബുക്ക് പേജിൽ അത്ര ആക്റ്റീവ് അല്ല, അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ അതിൽ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ പേജിൻ്റെ ലിങ്കും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കയറി ഒന്ന് ലൈക്ക് ചെയ്യുക. ഭാവിയിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോകൾ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.